P V Anwar Rahul Mamkootathil കൂടിക്കാഴ്ച തികച്ചും വ്യക്തിപരമെന്ന് കോൺഗ്രസ് നേതാവ് k muraleedharan. അൻവർ മത്സരിക്കരുതെന്ന് രാഹുൽ വ്യക്തിപരമായി പറഞ്ഞു കാണും. അതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഏതെങ്കിലും ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടിയല്ല രാഹുൽ പോയതെന്നും മുരളീധരൻ പറഞ്ഞു. അൻവറിന് അദ്ദേഹത്തിന്റെ നിലപാട് പുനഃപരിശോധിക്കാൻ ഒരുപാട് സമയമുണ്ട്. രാഹുൽ പി വി അൻവറിനെ കണ്ടതിൽ താൻ തെറ്റ് കാണുന്നില്ല. സുഹൃത്തിനെ കണ്ടുവെന്ന രീതിയിലെടുത്താൽ മതി. അൻവറിനോട് മത്സരിക്കരുത്, സഹകരിക്കണം എന്ന് പറഞ്ഞു കാണും. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചിലത് മറക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ഷണിച്ചതുകൊണ്ടാണോ സ്വരാജിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയതെന്നും മുരളീധരൻ ചോദിച്ചു. അൻവർ പിണറായിസത്തിനെതിരെ പോരാടുന്ന ആളാണ്. യു ഡി എഫും അങ്ങനെ തന്നെയാണ്. അക്കാര്യങ്ങൾ വ്യക്തിപരമായി പറയാൻ വേണ്ടിയാണ് രാഹുൽ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ തന്നെ ബി ജെ പിക്ക് നിരവധി നേതാക്കളുണ്ട്. എന്നാൽ ഇന്നുച്ചയ്ക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് നാളെ നോമിനേഷൻ കൊടുക്കുകയാണ് ബി ജെ പി ചെയ്തത്. ഇത് C P M B J P ധാരണയാണെന്നും k muraleedharan ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ഷണിച്ചതുകൊണ്ടാണോ സി പി എം സ്വരാജിനെ നിലമ്പൂർ സ്ഥാനാർത്ഥിയാക്കിയത്? അങ്ങനെയാണെങ്കിൽ സ്വരാജിനെ പിൻവലിക്കാൻ രാഹുൽ ആവശ്യപ്പെട്ടാൽ അവർ അത് ചെയ്യുമോ എന്നും മുരളീധരൻ ചോദിച്ചു. സ്വരാജിനെ അവർ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അവർ ഒരുപാട് സ്വതന്ത്രന്മാരെ അന്വേഷിച്ചു, ആരെയും കിട്ടിയില്ല. ഇതോടെയാണ് പാർട്ടി ചിഹ്നത്തിൽ സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനമായത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന്റെ അന്നും അവർ സ്വതന്ത്രരെ നോക്കി. ആരെയും കിട്ടാതെ വന്നപ്പോൾ സ്വരാജിന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു, മുരളീധരൻ പറഞ്ഞു. സ്വരാജ് വന്നപ്പോൾ ആരും ഭയന്നിട്ടില്ലെന്നും അദ്ദേഹം ജയിച്ചിട്ടുമുണ്ട്, തോറ്റിട്ടുമുണ്ട്, അതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണെന്നും k muraleedharan പറഞ്ഞു. സിറ്റിംഗ് സീറ്റിൽ എൽ ഡി എഫിന് അനുകൂല ട്രെൻഡ് ഉണ്ടായിരുന്ന കാലത്ത് തോറ്റ ആളാണ് സ്വരാജെന്നും അങ്ങനെ ഒരാൾ നിലമ്പൂരിൽ വരുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച അർദ്ധരാത്രിയായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നാലെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടല്ല അൻവറിന്റെ വീട്ടിൽ പോയതെന്നും പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കണമെന്നാണ് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടതെന്നും രാഹുൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അൻവറിനെ കാണാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരുന്നു. യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ നേതൃത്വത്തിൽ അറിവോടെയല്ല രാഹുൽ അൻവറിനെ പോയി കണ്ടതെന്ന് സതീശൻ പറഞ്ഞു. രാഹുൽ സ്വയം തീരുമാനത്തിൽ പോയതാണെന്നും പറഞ്ഞ സതീശൻ ആ നീക്കം തെറ്റാണെന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ മുന്നണികൾ കൂടുതൽ ജാഗ്രതയിലായി. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെങ്കിലും മത്സരരംഗത്ത് അൻവർ തുടരുമോ എന്ന സംശയം മുന്നണികൾക്കുണ്ട്. മത്സരരംഗത്ത് തുടരാനാണ് അൻവറിന്റെ തീരുമാനമെങ്കിൽ ഐക്യമുന്നണിയും ഇടതുമുന്നണിയും വിയർക്കേണ്ടി വരുമെന്നതിൽ സംശയമില്ല. ആരുടെ വോട്ടുകളാണ് അൻവർ കൂടുതൽ ചോർത്തുക എന്നതാണ് മുഖ്യം. ഇടതുപക്ഷ സ്ഥാനാർത്ഥി പാർട്ടി സ്ഥാനാർത്ഥിയും പാർട്ടിയിൽ കരുത്തനുമായതിനാൽ ഇടതിന്റെ വോട്ടുകളെല്ലാം അണുവിട വ്യതിചലിക്കാതെ പാർട്ടിക്ക് തന്നെ പോകും. അതേസമയം എട്ടര വർഷം സി പി എം സ്വതന്ത്ര എം എൽ എ ആയി പ്രവർത്തിച്ച അൻവറിന് വോട്ടുകൾ എങ്ങനെ മറിക്കാമെന്ന് നന്നായി അറിയാം. വോട്ട് മറിക്കുന്നതിൽ അൻവർ വിദഗ്ധനാണെന്ന് സി പി എമ്മും പരസ്യമായല്ലെങ്കിലും സമ്മതിക്കും. പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിൽ അൻവറിന് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. പോത്തുകല്ലിലും ചുങ്കത്തറയിലും അമരമ്പലത്തും നിലമ്പൂർ നഗരസഭയിലും ഭരണം പിടിക്കാൻ അൻവറിന് കഴിഞ്ഞു. ഈ സ്വാധീന മേഖലകൾ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനോടൊപ്പം നിൽക്കുമോ എന്നതാണ് നിർണായക കാര്യം. യു ഡി എഫിന് ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കുക എന്നതിനേക്കാൾ മുന്നണി നിർത്തിയ വിജയിപ്പിക്കുക എന്ന ദൗത്യവുമുണ്ട്. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം പോലും മുടക്കിയത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പേരിലാണ്. U D F chairman V D സതീശന്റെ നോമിനി എന്ന് ഷൗക്കത്തിനെ അൻവർ ചിത്രീകരിക്കുമ്പോൾ മുഴുവൻ യു ഡി എഫ് സംവിധാനവും ഷൗക്കത്തിനായി ഒരുമിക്കുമെന്നത് തീർച്ചയാണ്. ഞായറാഴ്ചത്തെ പത്രസമ്മേളനത്തിൽ രാഷ്ട്രീയമായി മാത്രമല്ല സതീശനെ ഹരിത എം എൽ എ എന്ന് മുദ്രകുത്താനും അൻവർ ശ്രമിച്ചിരുന്നു. മലയോര കർഷകരുടെ ശത്രുവാണ് സതീശൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ഉന്നം. വന്യജീവി ആക്രമണം, വനം വകുപ്പിന്റെ നഷ്ടപരിഹാരത്തിലുള്ള അപര്യാപ്തത, കാർഷിക വിളകളുടെ വിലക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ എവിടെ വോട്ട് ചോർച്ചയുണ്ടാകുമെന്നാണ് എല്ലാവരുടെയും നോട്ടം. ബി ജെ പി അപ്രതീക്ഷിതമായ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയതോടെ ക്രിസ്ത്യൻ വോട്ടുകൾ ചോർച്ചയുണ്ടാകുമോ എന്ന ആശങ്ക മുന്നണികൾക്കുണ്ട്. മാർത്തോമാ സഭയുമായി വളരെ അടുപ്പമുള്ളതും സഭാ കൗൺസിൽ അംഗവുമായ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് സഭയുടെയും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെയും കുറച്ച് വോട്ടുകൾ പോകുമെന്നുള്ളത് ഉറപ്പാണ്.